അസ്സലാമു അലൈക്കും. പടിക്കെട്ടുകൾ കയറി വരുന്ന സുറുമിയെയും ഹാലമോളെയും ആദ്യം കണ്ടത് റിച്ചുമോനാണ്. അമ്മായിയെ കണ്ട സന്തോഷത്തിൽ ചെരുപ്പ് പോലും ഇടാതെ സുറുമിയുടെ അടുത്തേക്ക് വന്നു. മുത്തോളെ. ഹാലമോളെ കണ്ടതും ഉത്സാഹത്തോടെ വിളിച്ചു കൂവുന്നുണ്ട് ചെക്കൻ. റിച്ചുമോൻ സുറുമിയുടെ ഇക്ക സഹീറിന്റെ മോനാണ്. ഹാലമോളേക്കാൾ ഇളയതാണവൻ. സുറുമി ഹാലമോളെ താഴേക്ക് വെച്ച് അവനെ എടുത്ത് ഒക്കത്ത് വെച്ച് ഹാലമോളുടെ വിരൽത്തുമ്പിൽ പിടിച്ച് അകത്തേക്ക് കയറി. അവളെ കണ്ടതും തുമ്പി ഓടി വന്ന് കെട്ടിപ്പിടിച്ച് ശ്വാസം മുട്ടിച്ചു. പിന്നെ മുത്തുമോളെ എടുത്തുയർത്തി അവളുടെ കവിളിൽ ഉമ്മ കൊടുത്തു തുമ്പി. ആ ചൊറി തള്ള എന്റെ ഇത്തയെ വിടൂലാന്ന് കരുതി ഞാൻ. അച്ചോടി പെണ്ണെ, അങ്ങനെയൊന്നും പറയല്ലേടി. ആ സ്ത്രീ എന്റെ പ്രിയപ്പെട്ടവന്റെ ഉമ്മയല്ലേ. സുറുമി തുമ്പിയെ തിരുത്തി. എന്നു കരുതി അവർ പറയുന്നതൊക്കെ സഹിക്കണമോ ഇത്താ? ആരും ആരുടെയും അടിമയൊന്നുമില്ല ഇത്താ. മാഹിക്കാന്റെ ഉമ്മയാണെന്ന് കരുതേ ഇത്തി ആ സ്ത്രീയെ എടുത്ത് തലയിൽ വെച്ചതുകൊണ്ടാ അവരിപ്പോ തലയിൽ നിന്ന് ഒപ്പന കളിക്കുന്നത്. തുമ്പി ചൊടിയോടെ പറയുന്നത് കേട്ടപ്പോൾ സുറുമിക്ക് ചിരി വന്നു. അപ്പോഴേക്കും റിച്ചുമോന്റെ ഉമ്മ വഹീദയും അങ്ങോട്ട് വന്നു. വഹീദയെ കല്ലു എന്നാണ് വീട്ടിൽ വിളിക്കുന്നത്. നീ വല്ലാതങ്ങ് മെലിഞ്ഞല്ലോ സുറുമിയെ. കല്ലു സുറുമിയെ ഒന്ന് നോട്ടം കൊണ്ടൊഴിഞ്ഞ് പറഞ്ഞപ്പോൾ സുറുമി അത് നിസ്സാരമായി ചിരിച്ചു തള്ളി. എനിക്ക് പകരം കൂടി എന്റെ കല്ല് വീർത്തിട്ടുണ്ടല്ലോ, അത് മതി. സുറുമി ചിരിയോടെ അവളെ കവിളിൽ ചെറുതായൊന്ന് നുള്ളി. ഉം, കല്ലുത്ത തടുക്കും, എങ്ങനെ തുടുക്കാതിരിക്കും? കെട്ടിയനും കെട്ടോളും എപ്പോഴും റൊമാൻസ് കളിച്ച് നടപ്പല്ലേ. ഇവിടുത്തെ വിശേഷം ഒന്നും അറിഞ്ഞില്ലല്ലോ ഇത്താ നീയേ. റിച്ചുമോന് താഴെ ഒരാളും കൂടി വരാൻ പോകുന്നു. തുമ്പി ഒരു ആക്കിയ ചിരിയോടെ പറഞ്ഞതും കല്ലുവിന്റെ മുഖത്ത് നാണം തെളിഞ്ഞു. ഏ, സത്യാണോ? എന്നിട്ടെന്തേ എന്നോടിതുവരെ പറയാതിരുന്നത്? സുറുമിയുടെ വാക്കുകളിൽ ചെറുതായി പരിഭവം തിങ്ങി. നീ ഇവിടെ വന്നിട്ട് പറയാമെന്ന് കരുതി. പിന്നെ വിശേഷം പറച്ചിലായി. ഇതുവരെ ഉള്ളിൽ തിങ്ങി കൂടിയിരുന്ന അവളുടെ സങ്കടങ്ങളും സക്കീർ നേരത്തെ കുടഞ്ഞിട്ട് പോയ വാക്കുകളും സുറുമി കുറച്ചു സമയത്തേക്കെങ്കിലും മറന്നു കഴിഞ്ഞിരുന്നു. എന്നാൽ സക്കീറിന്റെ ഉള്ളിൽ ഇപ്പോഴും നേരത്തെ ആർത്തിയോടെ പകർത്തിയെടുത്ത ആ പെണ്ണിന്റെ ഉടലളവുകൾ മിഴിവോടെ തിളങ്ങി നിന്നു. വല്ലാത്തൊരു മോഹം അയാളുടെ മനസ്സിൽ നുരഞ്ഞു പൊന്തി. നിന്നെ എനിക്ക് വേണം സുറുമി, അത്രമേൽ നീ എന്റെ ഉറക്കം കെടുത്തുന്നുണ്ട്. അയാളുടെ ചുണ്ടുകൾ ഭ്രാന്തമായി ഉരുവിട്ടിക്കൊണ്ടേയിരുന്നു. ഹാലമോളോട് റിച്ചുമോന്റെ കൂടെ പോയി കളിച്ചോളാൻ പറഞ്ഞ് സുറുമി ഉപ്പയുടെ മുറിയിലേക്ക് ചെന്നു. ഉപ്പയുടെ നീര് വെച്ച കാലിൽ ഉഴിഞ്ഞുകൊണ്ട് ഉമ്മയും ഇരിക്കുന്നുണ്ട്. സുറുമി അവരോട് സലാം പറഞ്ഞു. ഉപ്പയുടെ ഒട്ടിപ്പോയ കോലം കണ്ടവളുടെ കണ്ണുകൾ നനഞ്ഞു. ഉപ്പാന്റെ കുട്ടിക്ക് അവിടെ സുഖം തന്നെയല്ലേ? തന്നെ കണ്ട മാത്രയിൽ ഉപ്പയുടെ കണ്ണുകളൊന്ന് വിടർന്നുവെങ്കിലും അടുത്ത നിമിഷം തന്നെയെന്ന് അടിമുടി നോക്കിയ ഉപ്പ ആദ്യം ചോദിച്ചത് അതായിരുന്നു. സുറുമയുടെ തൊണ്ടയിലേക്കൊരു ഗദ്ഗതം പിടഞ്ഞെത്തിയ നേരം അവൾ മുഖം കനച്ചു കളഞ്ഞു. എനിക്ക് സുഖാണുപ്പാ.
ഉപ്പയുടെ മുഖത്ത് നോക്കി കള്ളം പറയുമ്പോൾ സുറുമിയുടെ ശബ്ദം പതിഞ്ഞു പോയിരുന്നു. അവിടെ വെപ്പും തീനും ഒന്നുമില്ലേ പെണ്ണെ? ഉപ്പില് ചത്ത പല്ലിയെ പോലെ ആയല്ലോ നീയേ. എങ്ങനെ തുടുത്തിരുന്ന കൊച്ചായിരുന്നു. ഉമ്മയാണ്. സുറുമി അതിന് മറുപടിയൊന്നും പറഞ്ഞില്ല. ഇതെപ്പോഴും ഉള്ളതാണ്. ദിവസങ്ങൾക്ക് ശേഷം വീട്ടിൽ വന്ന് കയറുമ്പോൾ ഉമ്മ ചോദ്യങ്ങൾ ചോദിച്ച് വലച്ചു കളയും. ഒന്നും മിണ്ടാതെ നിൽക്കുന്നതാണ് നല്ലതെന്ന് തോന്നും. എന്തെങ്കിലും മറുപടി പറഞ്ഞാൽ പിന്നെ അതിൽ പിടിച്ചാവും അടുത്ത ചോദ്യവും പറച്ചിലും. മാഹിർ വിളിക്കാറില്ല മോളെ? ഒന്നും മിണ്ടാതെ ചുവരും ചാരി നിൽക്കുന്ന സുറുമിയെ നോക്കി ഉപ്പ ചോദിച്ചു. വിളിക്കാറുണ്ട്. ഇനി വിളിക്കുമ്പോൾ ഉപ്പാക്കൊന്ന് ഫോൺ തന്നിട്ട് മോളെ, കുറേ കുറേ ആയി ഓൻ്റെ ഒച്ചയൊന്ന് കേട്ടിട്ട്. ഉപ്പ പറഞ്ഞതിന് മറുപടിയായി ഒന്ന് തല അനക്കി. എന്നാലും ആ പെണ്ണ് ആകെ കരുവാളിച്ചൊരു കോലായിപ്പോയി. ലൈലുമ്മയുടെ മിഴികൾ അപ്പോഴും സുറുമിയെ അളന്നുകൊണ്ടിരുന്നു. സ്നേഹം കൊണ്ടാണ്. പക്ഷെ അവർക്കറിയില്ലല്ലോ, പുതുമന വീട്ടിലെ ഗൾഫുകാരൻ മാഹിറിൻ്റെ ഭാര്യയായി കയറി ചെന്നത് മുതൽ സുറുമി അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന വേദനകൾ. അവളുടെ വേദനകൾ അറിയാനും അവളെയൊന്ന് കേൾക്കാൻ പോലും അവൾക്കാരുമില്ലെന്ന് ലൈലുമ്മക്ക് അറിയുമോ? പുഞ്ചിരിയോടെ നിൽക്കുന്ന തൻ്റെ മകളുടെ ഉള്ളിൽ കടിച്ചമർത്തി വെച്ച ചങ്കുപൊട്ടുന്ന നോവുകൾ. മുത്തോളെവിടെ? ഇങ്ങോട്ട് കണ്ടില്ലല്ലോ കുഞ്ഞിനെ. നീ നോക്കിയിരിക്കാതെ ഓളെ കൊണ്ടുപോയി വല്ലതും തിന്നാൻ കൊടുക്ക് ലൈല. തൻ്റെ വ്യസനം മനസ്സിലാക്കിയെന്നോണം ഉപ്പ പറഞ്ഞപ്പോൾ ലൈലുമ്മ സുറുമിയുടെ കൈയും പിടിച്ച് പുറത്തേക്കിറങ്ങി. ഇങ്ങോട്ട് വരുമ്പോൾ നല്ലത് വല്ലതും എടുത്തു വന്നൂടെ പെണ്ണേ? ഇത് ഒരുമാതിരി കോലം. ഉമ്മറത്ത് ചവിട്ടിയായി ഇടാൻ പോലും കൊള്ളാത്തൊരു കീറലിട്ട് വന്നിരിക്കുന്നു. അയൽക്കാരൊക്കെ കണ്ടാൽ എന്ത് വിചാരിക്കടി? ഒന്നുമില്ലെങ്കിലും നിന്റെ കെട്ടിയോന് ഒരു ഗൾഫുകാരനല്ലേ? പുറത്തേക്ക് നടക്കുന്നേരം ലൈലുമ്മ പറഞ്ഞ വാക്കുകൾ സുറുമിയുടെ ഉള്ളു പൊള്ളിച്ചു. ഉമ്മാക്ക് കുറച്ചിലായിരിക്കും. തൻ്റെ പുതിയ വസ്ത്രം ഇത് തന്നെയാണെന്ന് ഉമ്മാന്ന് പറയാൻ നാവ് കൊതിച്ചെങ്കിലും സുറുമി ഒരക്ഷരം മിണ്ടിയില്ല. അവരുടെയൊക്കെ കണ്ണിൽ മൂത്ത മകൾ സുറുമി ഗൾഫുകാരൻ്റെ ഭാര്യയാണ്. അവൻ അയച്ചു കൊടുക്കുന്ന പണം കൊണ്ട് കൈകാര്യം ചെയ്യുന്നവൾ. ഒരു അല്ലലുമില്ലാതെ മണിമാളികയ്ക്കകത്ത് സുഖിച്ചു വാഴുന്നവൾ. നിറഞ്ഞു വന്ന കണ്ണിനെ ഉമ്മ കാണും മുമ്പേ തുടച്ചു മാറ്റിയിരുന്നു സുറുമി. ഉമ്മയുടെ കൂടെ അടുക്കളയിലേക്ക് നടക്കുമ്പോൾ ഉമ്മറത്ത് റിച്ചുമോൻ്റെ കൂടെ കളിക്കുന്ന മുത്തുമോളെ കണ്ടു. പെണ്ണിന് പെരുന്നാൾ വന്നതുപോലെ പൊലിവായിട്ടുണ്ട്. ലൈലുമ്മ നേരത്തെ ഉണ്ടാക്കിയ ചായ ചൂടാക്കാൻ തുടങ്ങിയപ്പോൾ സുറുമി അവിടെ അടച്ചു വെച്ച പാത്രങ്ങളുടെ മൂടി ഓരോന്നും തുറന്നു നോക്കി. ബീഫ് വരട്ടി വച്ചതിൻ്റെ മണം മൂക്കിലേക്ക് എത്തിയതും ഇത്രയും നേരം ഉറങ്ങിക്കിടന്ന വിശപ്പ് തല പൊക്കി തുടങ്ങി. രാവിലെ എന്തോ നുള്ളിപ്പറുക്കി കഴിച്ചതല്ലാതെ ഈ നിമിഷം വരെ ഒരു തുള്ളി വെള്ളം പോലും അകത്തേക്ക് ചെന്നിട്ടില്ലെന്ന് ഓർക്കുന്നത് ഇപ്പോഴാണ്. സുറുമി വേഗം ഒരു പ്ലേറ്റ് എടുത്ത് അതിലേക്ക് ചോറ് വിളമ്പി കഴിക്കാൻ തുടങ്ങി. ആദ്യമായി ഭക്ഷണം കാണുന്നത് പോലെ. അവൾ ആർത്തിയോടെ കഴിക്കുന്നത് നോക്കി ലൈലുമ്മ അന്തം വിട്ടൊരു നിൽപ്പ് നിന്നു. ഇവിടുന്ന് പോയതിൽ പിന്നെ അന്നവും വെള്ളവുമൊന്നും കണ്ടിട്ടില്ലേ ഈ പെണ്ണ് എന്നാവും ഉമ്മ ഇപ്പോൾ ചിന്തിക്കുന്നത്.
ഇന്ന് ഇങ്ങോട്ട് പോരുന്ന തിരക്കിലേ ഉച്ചക്കൊന്നും കഴിച്ചില്ല ഉമ്മ. താടിക്ക് കൈയും കൊടുത്ത് തന്നെ നോക്കി നിൽക്കുന്ന ഉമ്മയെ നോക്കി വിളറിയൊരു ചിരി പാസാക്കി. കഴിച്ചു കഴിഞ്ഞ് ഡ്രസ് മാറിയിടാനായി തുമ്പിയോടൊപ്പം റൂമിലേക്ക് നടന്നു. സുറുമി ഇവിടേക്ക് വരുമ്പോൾ തുമ്പിയുടെ മുറി തന്നെയാണ് ഉപയോഗിക്കുന്നത്. രാത്രി കിടക്കുന്നതും അവളുടെ റൂമിൽ തന്നെ. ആകെ മൂന്ന് മുറിയാണ് ഈ വീട്ടിലുള്ളത്. പഴയ ഓട് വീടായപ്പോൾ നാല് മുറി ഉണ്ടായിരുന്നു. മൂന്ന് മക്കൾക്ക് ഓരോന്ന്, ഉപ്പാക്കും ഉമ്മാക്കുമുള്ള ഒന്ന് വേറെയും. ഇതിപ്പോൾ ഇക്കാക്കയുടെ വിവാഹ സമയത്ത് അവൻ പുതുക്കി പണിത് വീട് വാർപ്പാക്കി. ഇപ്പോഴുള്ള മൂന്ന് മുറികളിൽ ഒന്ന് ഉപ്പയും ഉമ്മയും ഉപയോഗിക്കും. മറ്റേത് ഇക്കയും കല്ലുത്തയും. ഈ ചെറിയ മുറി തുമ്പിയുടേതും. എന്റേതെന്ന് കരുതി പത്തൊൻപത് വർഷം ജീവിച്ച മുറി വിവാഹം കഴിഞ്ഞതോടെ തുമ്പി ഏറ്റെടുത്തു. സ്വന്തം വീട്ടിൽ വിരുന്നുകാരിയെപ്പോലെ ആണ്ടിൽ ഒന്നോ രണ്ടോ തവണ താമസിച്ചിരുന്ന തനിക്ക് എന്തിനാണ് ഇവിടെ ഒരു മുറി അല്ലേ? ശരിക്കും തന്നെപ്പോലുള്ള എല്ലാ പെൺകുട്ടികളുടെയും അവസ്ഥ വല്ലാത്തൊരു അവസ്ഥ തന്നെ. സത്യത്തിൽ ഏതാണിപ്പോൾ തൻ്റെ വീടെന്ന് അറിയാൻ വയ്യാത്തൊരു അവസ്ഥ. സുറുമി ഒന്ന് നിശ്വസിച്ചുകൊണ്ട് ആ റൂമിനകത്തേക്ക് കയറി കതക് ചാരി. പുതിയ ഡ്രസ്സ് തന്നെ ലേലുമ്മക്ക് കണ്ണിൽ പിടിച്ചിട്ടില്ല. ഇപ്പോൾ ഇനി മാറിയിടാൻ കൊണ്ടുവന്ന പഴയത് കാണുമ്പോൾ എന്താണാവോ ഉമ്മ പറയാ. സുറുമി ബാഗ് തുറന്ന് അതിൽ നിന്നൊരു ടോപ്പും പലാസയും എടുത്തണിഞ്ഞു. പുറത്തേക്ക് ഇറങ്ങും മുമ്പേ ഫോൺ എടുത്ത് മാഹിറിനൊരു വോയിസ് മെസ്സേജ് വിട്ടു. ഞാൻ വീട്ടിലെത്തിയിട്ടോ ഇക്ക, thanks ഉമ്മയോട് പറഞ്ഞ് സമ്മതിപ്പിച്ചതിന്. ഫോൺ കയ്യിൽ പിടിച്ച് തന്നെയാണ് പുറത്തേക്ക് വന്നത്. മാഹിർ ഇന്നിനി വിളിക്കില്ലെന്ന് അറിയാമെങ്കിലും വെറുതെ ഇടയ്ക്ക് ഫോണിലേക്ക് നോക്കും. ചുറ്റിലും വേറെ ഒരുപാട് സന്തോഷം തരുന്ന കാര്യങ്ങളുണ്ടെങ്കിലും ഒരു പ്രവാസിയുടെ ഭാര്യയെ സംബന്ധിച്ചിടത്തോളം അവളുടെ സന്തോഷം വല്ലപ്പോഴും തേടി വരുന്ന തൻ്റെ പ്രിയപ്പെട്ടവൻ്റെ കോളുകൾ തന്നെയായിരിക്കും. എടി ഇത്താത്ത, എന്താ ഇങ്ങനെ ആലോചിക്കുന്നത്? ഒരു വിശേഷമുണ്ട് കേട്ടോ. നാളെ അങ്ങേല് ജാഫറിൻ്റെ വിവാഹമാണ്. തുമ്പി സുറുമിയുടെ കാതിൽ അടക്കം പറഞ്ഞു. അതിന് അതിനിപ്പോൾ എന്താ? തുമ്പിയുടെ കളിയാക്കിയുള്ള ചിരി കണ്ടപ്പോൾ സുറുമി അവളെയൊന്ന് കൂർപ്പിച്ചു നോക്കി. ഓ, അതിനൊന്നുമില്ല. എന്നാലും എൻ്റെ ഇത്താൻ്റെ പഴയ പഴയ എന്ത്? അല്ല, അയാൾ ഇത്താൻ്റെ പുറകെ ഇഷ്ടം പറഞ്ഞ് കുറേ നടന്നതാണല്ലോ. തുമ്പിയുടെ മുഖത്ത് ഇപ്പോഴും ആക്കിയൊരു ചിരിയുണ്ട്. ഒന്ന് പോ പെണ്ണെ, എന്നോട് ഇഷ്ടം പറഞ്ഞു എന്ന് വെച്ച് അയാൾക്ക് നിക്കാഹ് കഴിക്കണ്ടേ? സുറുമി അവളുടെ തലക്കിട്ടൊന്ന് കിഴുക്കി പുറത്തേക്കിറങ്ങി. തുമ്പി പറഞ്ഞത് ശരിയാണ്. ഈ ജാഫർ എന്ന് പറയുന്നവൻ പ്ലസ് വണ്ണിൽ പഠിക്കുന്ന സമയത്താണ് സുറുമിയുടെ പിറകെ നടന്നിട്ടുണ്ട് പ്രണയം പറഞ്ഞ്. അന്നൊന്നും സുറുമി അവനെ തിരിഞ്ഞുപോലും നോക്കിയിട്ടില്ല. ഉപ്പ കണ്ടെത്തുന്ന ആളെ മാത്രമേ താൻ വിവാഹം കഴിക്കൂ എന്ന് ഉറപ്പാണ്. പിന്നെ എന്തിന് വെറുതെ പ്രണയിച്ച് മറ്റൊരുത്തനെ തേച്ചൊട്ടിക്കണം? വീട്ടുകാരെ ധിക്കരിച്ച് പ്രണയത്തിൻ്റെ കൂടെ ഇറങ്ങിപ്പോകാനുള്ള ചങ്കുറപ്പൊന്നും സുറുമിക്കില്ല.
തൻ്റെ വീടിന് രണ്ട് വീട് അപ്പുറത്തുള്ള ജാഫറിൻ്റെ വീട്ടിലേക്ക് എന്തായാലും ഉപ്പ തന്നെ വിവാഹം കഴിച്ചു കൊടുക്കില്ലെന്ന് സുറുമിക്ക് ഉറപ്പായിരുന്നു. അതുമാത്രമല്ല, തടിച്ചുരുണ്ട ജാഫറിനെയും നീണ്ടു മെലിഞ്ഞ തന്നെയും കണ്ട് കൂട്ടുകാരികളൊക്കെ കളിയാക്കും, ചെണ്ടയും കോലുമാണെന്ന് പറഞ്ഞ്. സുറുമി ജാഫറിനെ അവഗണിച്ചു വിട്ടതിന് കാരണങ്ങളേറെയാണ്. എന്നിട്ടും നാട്ടിൽ സുറുമിയുടെയും ജാഫറിൻ്റെയും പ്രേമകഥ കാറ്റുപോലെ പരന്നു. സുറുമി മനസ്സാൽ അറിഞ്ഞിട്ടില്ലാത്ത പലതും അവളുടെ ഉപ്പയുടെ കാതിലും എത്തി. ചോദ്യം ചെയ്യുന്ന കൂട്ടത്തിൽ പേരവടി കൊണ്ട് ഉപ്പാൻ്റെ കയ്യിൽ നിന്ന് തല്ല് കിട്ടിയതിനേക്കാൾ വേദന തോന്നിയത് ജാഫറിൻ്റെ ഉമ്മ ജമീലത്ത സ്കൂളിൽ പോകുന്ന തന്നെ തടഞ്ഞു നിർത്തി കൂട്ടുകാരികളുടെ മുന്നിലിട്ട് തെറി അഭിഷേകം നടത്തിയപ്പോഴാണ്. അവരുടെ ചെറുക്കനെ സുറുമി കണ്ണും കൈയും കാണിച്ച് മയക്കിയെടുത്തു പോലും. ഇതൊക്കെ എപ്പോ ഞാൻ അറിഞ്ഞിട്ട് കൂടി ഇല്ലായിരുന്നു, സുറുമി ഓർത്തു. പിന്നെയുള്ള ദിവസങ്ങളിലെല്ലാം സ്കൂളിൽ പോകുന്ന തന്നെയും കാത്ത് പടിക്കൽ കുറ്റിച്ചൂലും പിടിച്ച് ആ സ്ത്രീ നിൽപ്പുന്നുണ്ടാവും. തന്നെ കണ്ടാൽ കാറി തുപ്പി ഭരണിപ്പാട്ട് തുടങ്ങായി. അവരെ പേടിച്ച് സ്കൂളിൽ പോകാൻ കുറുക്കുവഴി വരെ തേടേണ്ടി വന്നു ഈ ഞാൻ. ചെണ്ടയും കോലും. അയലത്തെ വീട്ടിലേക്ക് നോക്കി നിൽക്കുമ്പോൾ ആ ഓർമ്മയിൽ സുറുമിയുടെ ചുണ്ടിൽ അവൾ അറിയാതെ ഒരു പുഞ്ചിരി വിരിഞ്ഞു. അന്ന് പിന്നെ മാഹിർ സുറുമിയെ വിളിച്ചില്ല. സുറുമി അയച്ച മെസ്സേജിന് ഡബിൾ ടിക്ക് വീണിട്ടുണ്ടെങ്കിലും അതിന് മറുപടിയൊന്നും വന്നതുമില്ല. ഉപ്പ രണ്ടു പ്രാവശ്യം ചോദിക്കുകയും ചെയ്തു, മാഹിർ വിളിച്ചില്ലേ മോളെ എന്ന്. ഇക്കാക്ക് ഓഫീസിൽ തിരക്കായത് കൊണ്ടാവും, നാളെ വിളിക്കുമ്പോൾ ഉപ്പാക്ക് മരുമോനോട് സംസാരിക്കാം എന്ന് പറഞ്ഞപ്പോൾ ഉപ്പയുടെ മുഖം അല്പം വാടിയത് സുറുമി ശ്രദ്ധിച്ചു. ആ ശബ്ദമൊന്ന് കേൾക്കാൻ അത്രയും കൊതിയുണ്ടാകും. തിരികെ റൂമിലേക്ക് വരുമ്പോൾ ബെഡിലെ വിരിപ്പ് കുടഞ്ഞു വിരിക്കുകയാണ് തുമ്പി. ഉറക്കം തൂങ്ങി നിൽക്കുന്ന മുത്തുമോളെ ബാത്റൂമിൽ കൊണ്ടുപോയി ഒന്ന് മേൽ കുളിപ്പിച്ച് നേരത്തെ ഷെമ്മീസും ഇട്ടുകൊടുത്ത് തുമ്പി വൃത്തിക്ക് വിരിച്ചിട്ട ബെഡിലേക്ക് കിടത്തി തിരിഞ്ഞപ്പോഴാണ് വാതിൽക്കൽ നാണം കുടുങ്ങി എത്തിയും പാളിയും നോക്കുന്ന റിച്ചുട്ടിനെ കണ്ടത്. ഇങ്ങ് വാടാ കുറുമ്പ എന്ന് വിളിച്ചതും അവൻ ഓടി വന്ന് ബെഡിലേക്ക് കയറി. ഞാനും ഇന്ന് മുത്തോളുടെ കൂടെ ഉറങ്ങിക്കോട്ടെ അമ്മായി. കണ്ണു ചുരുക്കി കൊഞ്ചുന്ന കുഞ്ഞു ചെറുക്കനെയും ഹാലമോളുടെ അടുത്തേക്ക് കിടത്തി പുതപ്പിച്ചു കൊടുത്തു. നീ എൻ്റെ ബെഡിൽ മൂത്രമൊഴിക്കോടാ ചെറുക്ക. റിച്ചുവിനെ ഒന്ന് തുറച്ചു നോക്കി ഇളിയിൽ കൈകുത്തി അധികാരഭാവത്തോടെ തുമ്പി ചോദിച്ചു. അവൻ വേഗം ഇല്ലെന്ന് തല അനക്കുന്നത് കണ്ടപ്പോൾ സുറുമിക്ക് ചിരിയും വന്നു. ആ ബെഡ് ഫുള്ളായ സ്ഥിതിക്ക് ഞാനിന്ന് താഴെ കിടന്നോളാം എന്നും പറഞ്ഞ് തുമ്പി താഴത്തൊരു പാ വിരിക്കാൻ തുനിഞ്ഞതും സുറുമി അവളെ തടഞ്ഞു. വേണ്ടടി, എന്തിനാ താഴത്തെ പായ വിരിക്കുന്നത്? നമുക്ക് ഈ കട്ടിൽ തന്നെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാം. നിന്റെ കൂടെ കിടക്കാനും കൂടി വേണ്ടിയല്ലേ ഞാനിങ്ങ് ഓടിപ്പാഞ്ഞു വന്നത്. എത്ര ദിവസമായിടി നമ്മളിങ്ങനെ കെഞ്ചുന്ന സുറുമിയെ നോക്കി തുമ്പിയൊന്ന് ചിരിച്ചു. ആ ശരി ശരി, പക്ഷേ നേരം പുലരുവോളം കിസ്സ പറഞ്ഞ് കിടക്കാനൊന്നും എന്നെ കിട്ടൂലട്ടോ മോളെ. എനിക്കേ വായിക്കാനുണ്ട്. വായിക്കാനോ? ഈ പാതിരാത്രിക്ക് നീ എന്ത് വായിക്കാൻ? സുറുമി അവളെ തന്നെ മിഴിച്ചു നോക്കി. അതൊക്കെയുണ്ട് മോളെ. വെറുതെ യൂട്യൂബിലും ഇൻസ്റ്റയിലൊക്കെ റീൽസും വീഡിയോസും ഒക്കെ കണ്ട് തെണ്ടി മണ്ടി നടന്നിരുന്ന എന്നെ കല്ലുത്തയാണ് വായനയിലേക്ക് പിടിച്ചിട്ടത്. ഓരോ പാർട്ടും വരുന്നത് നോക്കി ഇരിപ്പാണിപ്പോൾ ഞാൻ. ശരിക്കും ഇതൊരു രസമുള്ള പരിപാടി തന്നെയാട്ടോ. എൻ്റെ വിഷമങ്ങളൊക്കെ പാതി മറക്കുന്നത് ഞാനിപ്പോൾ വായനയിലൂടെയാണ്. ലോക്ക്ഡൗൺ കാരണം കോളേജിൽ പോകാൻ പറ്റാതെ അടച്ചുപൂട്ടി വീട്ടിലിരുന്ന് മടുത്ത എനിക്കിപ്പോൾ വായനൊരു ലഹരിയാണ്. പക്ഷേ ഈ കാത്തിരിപ്പാണ് സങ്കടം. അടുത്ത പാർട്ട് വരുന്നത് നോക്കി ചടപ്പ് തോന്നും. പുതിയ പാർട്ടിൻ്റെ നോട്ടിഫിക്കേഷൻ വരുമ്പോഴേ എൻ്റെ മോളെ വിശന്ന് വയറ് കാളിയിരിക്കുമ്പോൾ പെട്ടെന്ന് മുൻപിലേക്ക് ചിക്കൻ ബിരിയാണി കിട്ടുന്ന പോലൊരു ഫീലാണ്. പിന്നെ ആർത്തിയോടെ അത് വായിക്കും. തുമ്പി വാചാലയായി. ഈ പെണ്ണൊരു ബാലരമ വായിക്കുന്നത് പോലും ഞാൻ കണ്ടിട്ടില്ല പടച്ചോനെ. എന്നിട്ടാണിപ്പോൾ വായനയെക്കുറിച്ചിങ്ങനെ വീമ്പ് പറയുന്നത്. സുറുമിക്ക് അത്ഭുതം തോന്നി. ഇവളിത്രയും അടിമപ്പെട്ടു പോകണമെങ്കിൽ അത്രയും ആളെ പിടിച്ചിരുത്തുന്ന അടിപൊളി കഥയായിരിക്കുമെന്നതിൽ സുറുമിക്ക് സംശയമൊന്നുമില്ല. നിനക്കും വായിക്കാട്ടോ ഇത്താ. നീ മുൻപേ മനോഹരയും മംഗളമൊക്കെ വായിച്ചതില്ലായിരുന്നോ? അതുപോലെ തന്നെയാണ്, നല്ല കിടുക്കാച്ചി പ്രണയകഥകൾ. തുമ്പി സുറുമിയെ നോക്കി പറഞ്ഞു. ഓ, അതൊക്കെ അന്ധകാലല്ലേ. ഇപ്പോൾ ആ പഴയ സുറുമിയില്ല. എനിക്കാ വീട്ടിലെ എട്ട് മൂടോളം പണിയുണ്ട്. അതിനിടയ്ക്ക് വായിക്കാൻ എവിടെ സമയം? സുറുമി ഒട്ടും താല്പര്യം കാണിച്ചില്ല. രാത്രി ഉറങ്ങും മുമ്പ് വായിക്കാലോ. വെറുതെ കെട്ടിയവൻ്റെ ഫോട്ടോയിലേക്ക് നോക്കി കണ്ണൂരേക്ക് കിടപ്പല്ലേ രാത്രി ആകെയുള്ളൊരു പണി. ആ സമയത്ത് വായിക്കാലോ. വായന നിന്നെ മറ്റൊരു ലോകത്തേക്ക് തന്നെ കൊണ്ടെത്തിക്കും. ആ അടുക്കളയിലെ കരിയും പുകയും തിന്നു മടുക്കുമ്പോൾ ചെറിയൊരു ആശ്വാസം കിട്ടുകയും ചെയ്യും. തുമ്പി വലിയ കാര്യമായി അത് പറയുന്നുണ്ട്. ഓ, സുറുമിക്ക് അതൊന്നും ലവലേശം മേശയില്ല. വായിക്കാനൊന്നും അവൾക്കൊരു താല്പര്യവുമില്ല. മനസ്സ് മടുത്തു പോയിട്ട് എത്രയോ നാളായല്ലോ. ആഗ്രഹങ്ങളെയൊക്കെ തടവിലാക്കി സ്വയം ചുരുങ്ങിപ്പോയിരുന്നു ആ പെണ്ണൊരുത്തി. നിന്റെ ഫോണിങ്ങിത്താ, ഞാൻ എഫ് ബി എടുത്തു തരാം. സുറുമിയുടെ സമ്മതത്തിന് കാത്തു നിൽക്കാതെ തുമ്പി അവളുടെ ഫോണെടുത്ത് അതിലെന്തൊക്കെയോ ചെയ്യാൻ തുടങ്ങി. ദേ തുമ്പി വേണ്ടട്ടോ, എനിക്ക് നേരം പോക്ക് ഏർപ്പാടൊന്നും ഇഷ്ടമല്ല. ഫോണിൽ നോക്കി വായിച്ച് കണ്ണ് കേടാക്കാനും വയ്യ. സുറുമി തൻ്റെ ഫോൺ തുമ്പിയുടെ കയ്യിൽ നിന്ന് പിടിച്ചു വാങ്ങാനൊരു ശ്രമം നടത്തിയെങ്കിലും തുമ്പി വഴുതുമാറി ഫോണുമായി തിരിഞ്ഞിരുന്നു. ഈ പെണ്ണിത്, എനിക്ക് പഴയ പോലെ വായിക്കാനൊന്നും താല്പര്യമില്ല തുമ്പി. മനസ്സന്നെ ആകെ ഒരു മന്ദതയാണ്. ഫോണിൽ വല്ല വീഡിയോസും കാണാമെന്ന് പറഞ്ഞാൽ ഞാൻ പെട്ടെന്ന് ഉറങ്ങിപ്പോവും. പിന്നെയാണ് വായന. നീ വെറുതെ ഓരോന്നും ചെയ്തു വെക്കണ്ട. സുറുമി അവളെ പുച്ഛിച്ച് തള്ളി. നീ ആദ്യം ഒന്ന് രുചിച്ച് നോക്കിയിട്ട് പറ മോളൂസേ, കൊള്ളാവോ എന്ന്.
ഇത് നോക്കി ജിന്നിന്റെ തൂലിക. ആളെഴുതുന്ന സ്റ്റോറികളെല്ലാം പത്തര മാറ്റാണ്. ഇത് നോക്കിക്കേ, കൽബിലെ മുഹബത്ത്. അയാളിപ്പോൾ എഴുതിക്കൊണ്ടിരുന്ന നോവലാണ്. എൻ്റെ മോളെ, ഇത് വായിച്ച് ഞാൻ അയാളുടെ കട്ട ഫാൻ ഗേളായി മാറി. ഇത് വായിച്ചിരുന്നാലേ ആ കള്ളയുറക്കം നിന്റെ ഏഴയലത്ത് പോലും വരില്ല. തുമ്പി ഓരോന്നായി അവളെ കാണിച്ചുവെങ്കിലും സുറുമി അതൊന്നും കാര്യത്തിലെടുക്കാതെ അലസമായി മൂളിക്കേട്ടു. ഇടയ്ക്ക് വെള്ളം കുടിക്കാൻ ദാഹം തോന്നിയപ്പോഴാണ് സുറുമി അടുക്കളയിലേക്ക് വന്നത്. കല്ലുത്തയെ പിറകിലൂടെ പുണർന്ന് പിൻകഴുത്തിലേക്ക് മുഖം അമർത്തി വെച്ച് നിൽക്കുന്ന ഇക്കയെ കണ്ടപ്പോൾ സുറുമി ചമ്മിയൊരു ചിരിയോടെ വേഗം പിന്തിരിഞ്ഞ് നടന്നു. എന്താടേ ഇത്ര പെട്ടെന്ന് വെള്ളം കുടിച്ചോ നീ? ഫോണിൽ നിന്ന് മുഖമുയർത്താതെ ചോദിച്ച തുമ്പിയോട് കുടിച്ചു എന്ന് പറഞ്ഞ് വന്ന് കിടക്കുമ്പോഴും മനസ്സിൽ നിമിഷങ്ങൾക്ക് മുമ്പ് കണ്ട പ്രണയരംഗം നിറഞ്ഞു നിന്നു. കല്ലുത്തയുടെ സ്ഥാനത്ത് താനും ഇക്കയുടെ സ്ഥാനത്ത് തൻ്റെ പ്രിയപ്പെട്ടവനും. വെറുതെ ഒന്ന് സങ്കല്പിച്ചു നോക്കി സുറുമി. തൻ്റെ പിൻകഴുത്തിൽ മാഹിക്കയുടെ അധരങ്ങൾ മൃദുവായി പതിഞ്ഞതും ആ ഓർമ്മയിൽ പോലും പെണ്ണ് പൂത്തു തളിർത്തു പോയി. തൻ്റെ പ്രിയപ്പെട്ടവൻ്റെ സ്വരം കേൾക്കാൻ വല്ലാത്ത കൊതി തോന്നിയതും സുറുമി ഫോണെടുത്തു നോക്കി. മാഹിർ ഓൺലൈനിൽ ഉണ്ടെന്ന് കണ്ടതും ആ പെണ്ണിൻ്റെ മുഖത്ത് പതിനാലാം രാവിൻ്റെ പിറ പോലെ പൂനിലാവ് ഉദിച്ചു. നേരത്തെ അയച്ച മെസ്സേജ് കണ്ടിട്ടും മറുപടിയൊന്നും അയച്ചിട്ടില്ല. വീണ്ടും ഒരു ഹായ് അയച്ചു സുറുമി. ഇക്ക ഫ്രീ ആണെങ്കിലേ ഒന്ന് വിളിക്കാമോ എന്ന് ടൈപ്പ് ചെയ്തു. പിന്നെ പുഞ്ചിരിയോടെ സ്ക്രീനിലേക്ക് കണ്ണു പതിപ്പിച്ചു കിടന്നു. മെസ്സേജ് കണ്ടാൽ ഇക്ക വിളിക്കുമെന്നൊരു ഉറപ്പുണ്ടായിരുന്നു അവൾക്ക്. നേരം ഒരുപാട് കടന്നുപോയി, ഒരു ഉത്തരവുമില്ല. സുറുമിയുടെ പുഞ്ചിരി പതിയെ മാഞ്ഞു. മാഹിർ ഓൺലൈനിൽ നിന്നും അപ്രത്യക്ഷമായതും സ്ക്രീനിലേക്ക് ഉറ്റുനോക്കിയിരുന്ന കണ്ണുകളിൽ ആശങ്ക നിറഞ്ഞു. ഇക്ക എൻ്റെ മെസ്സേജ് കണ്ടില്ലേ? പിന്നെന്താ ഒരു റിപ്ലൈയും തരാത്തേ? കണ്ടിട്ടും കാണാത്തതുപോലെ പോയതാണോ? എന്തിനാണ് ഇക്ക ഈ അവഗണന? ഇന്ന് ആനുമ്മയോട് ദേഷ്യപ്പെട്ടതിൻ്റെ ബാക്കി എന്നോടും കാണിക്കുകയാണോ? ആണെങ്കിലേ ഈ സുറുമിക്ക് വല്ലാതെ നോവുന്നുണ്ട് കേട്ടോ. സുറുമിയുടെ ഹൃദയം വല്ലാത്തൊരു ഭാരം നിറഞ്ഞു വിങ്ങി. മുറ്റത്തെ കൂരിരുട്ട് പതിയെ അവളുടെ ഹൃദയത്തിലേക്കും വ്യാപിച്ചു. അവൾ കണ്ണുകൾ ഇറുക്കിയടച്ചു. ഫോൺ പിടിച്ച വിരലുകൾ വിറച്ച് ഫോൺ ബെഡിലേക്ക് വീണു. എന്നെ ഇഷ്ടല്ലേ മായിക്ക? ഇഷ്ടമല്ലാത്തത് കൊണ്ടാണോ ഈ അവഗണന? എന്നോട് പിണങ്ങി നിൽക്കല്ലേട്ടോ, സഹിക്കൂലെനിക്ക്. നിങ്ങളയക്കുന്ന ചെറിയൊരു മെസ്സേജ് പോലും എനിക്കെത്ര വിലപ്പെട്ടതാണെന്ന് അറിയാമോ? ഈ പെണ്ണിനെ നിങ്ങളില്ലാത്ത ഈ നാട്ടിൽ ജീവനോടെ നിലനിർത്തുന്ന ശ്വാസമാണ് നിങ്ങളെനിക്ക് ചെലവഴിക്കുന്ന ഓരോ നിമിഷവും. അവളുടെ കണ്ണുനീർ മുത്തുപോലെ പൊഴിഞ്ഞ് ആ തലയണയെ നനച്ചു. എന്നാൽ കാത്തിരിപ്പിൻ്റെ വേദനയേക്കാൾ വലിയ വേദനയുടെ ശരങ്ങൾ തറച്ച് ചങ്ക് തകർന്ന് നാല് ചുവരുകൾക്കുള്ളിൽ തടവിലാക്കപ്പെട്ട അവളുടെ പ്രിയപ്പെട്ടവനെ അവൾ അറിഞ്ഞതേയില്ല. നീ ഏത് ലോകത്താണ് മാഹിർ? ഒന്ന് രണ്ട് തവണ വിളിച്ചിട്ടും പ്രതികരണമൊന്നുമില്ലാതെ കണ്ണടച്ച് കിടക്കുന്ന മാഹിറിൻ്റെ കാലിലൊരു തട്ടുകൊടുത്ത് വിളിച്ചു ആഷിഖ്. സ്വപ്നത്തിൽ നിന്നെന്ന പോലെ അയാളുടെ കണ്ണുകൾ പിടച്ചിലോടെ തുറക്കപ്പെട്ടപ്പോൾ ആ കണ്ണിൽ നേർത്ത നനവൂറിയിരുന്നു. കിനാവ് കണ്ട് കിടപ്പായിരുന്നോടാ നീ? ആഷിഖ് ചോദിച്ചു. ഉം. ദിനങ്ങൾ കൊഴിയും തോറും കണ്ണീരുപ്പ് വീണ കിനാവുകളൊക്കെ മങ്ങിക്കൊണ്ടിരിക്കുകയാണ് ആഷിഖ്. പടച്ചോൻ്റെ പരീക്ഷണം എന്ന് അവസാനിക്കുമെന്നൊരു പിടിയും കിട്ടുന്നില്ല. എങ്കിലും സുന്ദരമായൊരു കിനാവ് എന്നെ വല്ലാതെ വരിഞ്ഞു മുറുക്കി ശ്വാസം മുട്ടിക്കുന്നു. എൻ്റെ സുറുമി, അവളോട് അകൽച്ച കാണിക്കുമ്പോൾ ചങ്ക് പൊടിയുന്നുണ്ട്. നീ മനുഷ്യന് മനസ്സിലാവുന്ന ഭാഷയിൽ പറ മാഹിരെ. നീ എന്തിനാ സുറുമിയോട് അകലം കാണിക്കുന്നത്? ആ പാവത്തിനെ നീ എന്തിനാ വെറുതെ? ആഷിഖ് അസ്വസ്ഥതയോടെ മാഹിറിനെ നോക്കി. എനിക്ക് പറ്റുന്നില്ലടാ. അവളോട് എനിക്ക് ഇനിയും പിടിച്ചു നിൽക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. അവളിന്ന് എന്നോട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് ചോദിച്ചടാ, എന്നാ നാട്ടിലേക്ക് വരുന്നതെന്ന്. സഹിച്ച് സഹിച്ച് മടുക്കുമ്പോൾ നമ്മൾ സ്വയം അറിയാതെ പൊട്ടിത്തെറിച്ച് പോകൂലേ? അതുപോലെയായിരുന്നു ഇന്നെൻ്റെ പെണ്ണിൻ്റെ ഹാല്. ഇത്രയും വർഷത്തിനിടക്ക് ആദ്യമായിട്ടാ അവളെന്നോട് കരഞ്ഞുകൊണ്ട് പരാതി പറയുന്നത്. ഞാൻ വേഗം നാട്ടിൽ വരുമെന്ന് പറഞ്ഞപ്പോഴുണ്ടല്ലോ അവളൊന്ന് ചിരിച്ചു. ആ ചിരിയുണ്ടല്ലോ ഇപ്പോഴും എൻ്റെ ഇടനെഞ്ചിൽ കൊളുത്തി വലിക്കുന്നുണ്ട്. പൊന്നും പണമൊന്നും വേണ്ട, എനിക്ക് നിങ്ങളെ കൂടെ കഴിഞ്ഞാൽ മതി എന്ന് മാത്രം പറയുന്ന എൻ്റെ ജീവൻ്റെ ജീവനായ അവളോട് ഞാൻ എങ്ങനെ പറയും ആഷി, ഈ അടുത്തൊന്നും എനിക്ക് നാട്ടിലേക്ക് വരാൻ കഴിയില്ലെന്ന്? ആ കണ്ണുകളിൽ നോക്കി കള്ളം വിളിച്ചോതാൻ എനിക്ക് കഴിയുന്നില്ലടാ. അത് പറയുമ്പോൾ മാഹിറിൻ്റെ തൊണ്ടയടങ്ങി. ശബ്ദം ചിലമ്പിച്ചു. ഹൃദയത്തെ ഞെരിക്കുന്ന ഒരു കരച്ചിൽ തൊണ്ടയോളം വന്ന് വിങ്ങിപ്പിടഞ്ഞു. ആശ്വസിപ്പിക്കാനെന്നോണം ആഷിഖ് അവൻ്റെ തോളിൽ പതിയെ തട്ടി. വിഷമിക്കണ്ടടാ, എല്ലാം ശരിയാവും. പടച്ചോനെ എല്ലാ കാലത്തും ഒന്നും ഒരാൾ പരീക്ഷിക്കൂല. ആഷിഖ് പറയുന്നത് കേട്ട് മാഹിർ പുഞ്ചിരിക്കാൻ ശ്രമിച്ചുകൊണ്ട് കണ്ണു തുടച്ചു. നീ എൻ്റെ ജീവിതം ഒന്ന് നോക്ക്. അത്രമേൽ പ്രണയിക്കുന്നവരല്ലായിരുന്നോ ഞാനും നിഷാനയും? എന്നിട്ട് എന്തുണ്ടായി? രണ്ടു മാസമേ ഞാൻ അവളുടെ കൂടെ നിന്നിട്ടുള്ളൂ. കൊതി തീരുവോളം ഞങ്ങളൊന്നും മിണ്ടിയിട്ട് പോലുമില്ല. വിധി അവളെ പറിച്ചെടുത്ത് കൊണ്ടുപോയി. എന്നിട്ടും ഞാൻ പിടിച്ചു നിന്നില്ലേ? ഉമ്മ മറ്റൊരു വിവാഹത്തിന് ഇപ്പോഴും നിർബന്ധിച്ചുകൊണ്ടിരിക്കും. ഉമ്മാക്കറിയില്ലല്ലോ ഈ മോൻ്റെ കൽബും പറിച്ചെടുത്ത് കൊണ്ടാണ് അവൻ്റെ പെണ്ണ് പോയതെന്ന്. ഈ ഹൃദയമില്ലാത്തവന് ഇനി മറ്റൊരു പെണ്ണിനെ സ്നേഹിക്കാൻ കഴിയില്ലെന്ന് ഉമ്മാക്കറിയില്ലല്ലോ. അവൻ്റെ കഥ പറഞ്ഞുകൊണ്ട് ആഷിഖ് ചിരിച്ചതും മാഹിർ അവനെ ചേർത്ത് പിടിച്ചു. ഇൻഷാ അല്ലാ ഈ കഥയുടെ ബാക്കി ഭാഗവുമായി നാളെ കാണാം. അസ്സലാമു അലൈക്കും. എല്ലാവരും ലൈക്കും കമൻറ്റും ചെയ്യണേ.